ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി കേക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനും എൻ്റെ മേമൻ്റെ മോളുമാണ് കേക്ക് റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം മൂന്ന് മുട്ട പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ കേക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഞങ്ങൾ മുമ്പത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കയറി കാണണേ. അപ്പോൾ ഞങ്ങൾ മൂന്ന് മുട്ട ഇട്ടിട്ട് ബീറ്റ് ചെയ്യണ്ടേ. പിന്നെ മൈദപ്പൊടിയും മൈദപ്പൊടിയും ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് തരിച്ചെടുക്കുക. രണ്ട് മൂന്ന് തവണ ഞങ്ങൾ തരിച്ചെടുക്കണ്ടേ, നുള്ളുപ്പ് ഇട്ടിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, മൂന്ന് സ്പൂണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് സ്പൂൺ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം കുറച്ചും കൂടി ബീറ്റ് ചെയ്തതിൻ്റെ ശേഷം ഒരു പാത്രത്തിൽ പേപ്പർ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ചട്ടി ഞങ്ങൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ബേക്കിംഗ് സോഡയും മൈദപ്പൊടിയും തരിച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബീറ്റർ വെച്ചിട്ട് ഇളക്കാൻ പാടില്ല, സ്പൂണ് വെച്ചിട്ട് പതുക്കെ ഇളക്കാൻ പാടുള്ളൂ. പിന്നെ ഞങ്ങൾ ആ മറ്റേ പേപ്പറൊക്കെ വിരിച്ച സാധനത്തേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് കൊട്ടി കൊട്ടുണ്ട്. ഞങ്ങൾ അതിലേക്ക് മൊത്തം ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വേവിക്കാൻ വെക്കാൻ കൊണ്ടുപോവുകയാണ് ഇതിനെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്ക് ഞങ്ങൾ ക്രീം ഉണ്ടാക്കി എടുക്കുകയാണ്. ക്രീമും കുറച്ച് ഇതിലിട്ട് അടിക്കുന്നുണ്ട്. ബീറ്റർ വെച്ചിട്ട് അടിക്കുകയാണ് ഞങ്ങൾ ക്രീം. അപ്പോൾ നല്ല പോലെ നമ്മൾ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്രീം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കേക്ക് എടുത്തിട്ട് മൂന്ന് കഷ്ണാക്കി മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാര ലൈൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പഞ്ചസാര പഞ്ചസാര ലൈൻ ഒഴിക്കുകയാണ് ഇപ്പോൾ. മൂന്ന് കഷ്ണത്തിലും പഞ്ചസാര ലൈൻ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച ക്രീം അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണ്ടേ.
നമ്മളൊക്കെ ക്രീം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് കഷ്ണത്തിന് ഞങ്ങൾ ക്രീം ഇട്ട് കൊടുക്കണ്ടേ. ആദ്യം ഒരു ലെയറിൽ ക്രീം തേച്ചിട്ട് മറ്റേ ലെയർ വെക്കും. ഇത് ലാസ്റ്റ് ലെയറാണ്. എന്നാലും ഞങ്ങൾ ഒന്നാകെ ക്രീം തേക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആ കേക്ക് മൊത്തമായിട്ട് ക്രീം തേച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ മയിലാളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയും. കുറേ മയിലാളുണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ മേലേക്ക് ഞങ്ങൾ റെഡ് ക്രീം കൊണ്ട് ഇത്തിരി പൂവ് വെച്ചിട്ടുണ്ട്. ആ പൂവ് കൊളായപ്പോൾ ഞങ്ങൾ ഒന്നാകെ എടുത്ത് ആ റെഡ് കളറാക്കി കേൾക്കുമ്പോൾ പരത്തിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പീടികയിൽ പോയിട്ട് മുട്ടായി വാങ്ങി കൊണ്ടുവന്ന് ഇതിനെ ഡിസൈൻ ചെയ്യാനുള്ളത്. അപ്പോഴേക്ക് ഞങ്ങൾ അപ്പോഴേക്ക് അമ്മയും മേമയും കൂടിയൊക്കെ കേക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിത് വേഗം മുറിച്ച് തിന്ന്. ഞങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെക്കാനൊന്നും നേരം കിട്ടിയില്ല. ഞങ്ങൾക്ക് ആക്രാന്തം കൊണ്ട് ഞങ്ങൾ വേഗം തന്നെ മുറിച്ച് തിന്ന്. നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തിന്നാൽ മതി, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഞങ്ങൾക്ക് പിന്നെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം തിന്ന്. ഞങ്ങൾ ആ ചുവപ്പ് കളർ അയിമയ്ക്ക് ഒന്നാകെ പകർത്താണ്. കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേക്കിന്. പിന്നെ നമ്മൾ മുട്ടായിയൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് കുറച്ച് മുട്ടായിൻ്റെ മേലേക്ക് ചുരണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മുറിക്കുകയാണ്. ഞാനും എൻ്റെ മാമൻ്റെ മോളും ചേച്ചിയും മാമിയും മാമനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞു കേക്കാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ ഇതേപോലെ വലിയ കേക്ക് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ, ബൈ.